എൻ്റെ പേര് രേഖ കാർത്തികേയൻ. ആഴക്കടലിൽ മത്സ്യബന്ധനത്തിന് ലൈസൻസ് നേടിയ ഇന്ത്യയിലെ ഏക വനിത. ഇപ്പോൾ ജൂൺ 3-ാം തീയതിയാണ് ഞങ്ങൾക്കിങ്ങനെ തിരയിൽപ്പെട്ടിട്ട് ഞങ്ങളുടെ വഞ്ചി മറിഞ്ഞ് വഞ്ചിയും എഞ്ചിനും വലയും എല്ലാം നഷ്ടപ്പെട്ടു. അപ്പോൾ ഞങ്ങൾക്ക് ജീവിക്കാൻ പോലൊരു മാർഗമില്ലാത്തൊരവസ്ഥയാണ്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങൾക്ക് ഇനി ഒരു വഞ്ചിയും വലയും പിന്നെ അതുപോലെ തന്നെ 2 എഞ്ചിനുണ്ടായിരുന്നു. അത് കിട്ടിയെങ്കിൽ മാത്രമേ ഞങ്ങൾക്ക് ഇനി പണിക്ക് പോകാൻ പറ്റുള്ളൂ. അപ്പോൾ ഈ കടലിത്തിരി കൂടുതലാണ്. മറ്റുള്ള പണിക്ക് പോവാന്ന് വെച്ചാൽ ചേട്ടന് ബൈപ്പാസ് കഴിഞ്ഞ കാരണം അങ്ങനെ മറ്റുള്ള പണി, അതായത് ഇങ്ങനെ കൂടുതൽ ഭാരപ്പെട്ട പണിയൊന്നും എടുക്കാൻ പറ്റില്ല. പിന്നെ ഞങ്ങളുടെ തൊഴിൽ മാർഗം ഇതായതുകൊണ്ട് നമ്മൾ ഈ പണിയാണ് നമുക്ക് അറിയുള്ളൂ. ഇപ്പൊ ഞാനിപ്പോ ഇത്തള് വാരിയിട്ടാണ് ഇപ്പൊ കുടുംബം നോക്കണത്.
കക്കത്തോട്
കക്കയുടെ തോട് ഇപ്പൊ കടലിൽ നിന്ന് കക്കയുടെ തോട് അടിയും.
കടലിൽ നിന്ന് വാരി വാരി എടുത്തിട്ടിട്ട് അത് കല്ലും ഇതൊക്കെ പറക്കി കളഞ്ഞിട്ട് അത് വിൽക്കും. അങ്ങനെയാണ് ഇപ്പോൾ കുടുംബം ജീവിക്കുന്നത്. പുലർച്ചെ 4 മണിയോട് കൂടിയിട്ടാണ് ഞങ്ങൾ പണിക്ക് പോയത്. പണിക്ക് പോയി ഒരു 8-9 ഭാഗം എത്തിയപ്പോൾ വല വെച്ചു. വല വെച്ച് കഴിഞ്ഞ് കുറേ നേരം കഴിഞ്ഞപ്പോൾ ഞങ്ങൾ പിടിച്ചു നോക്കാൻ ഒരു 8 മണിയോടുകൂടി പിടിച്ചു നോക്കാൻ നോക്കിയപ്പോൾ വഞ്ചി പിടിച്ച് മുക്കാ ഭാഗം വല അരമുക്കാ ഭാഗം വല കയറിയപ്പോൾ മീനും ഉണ്ട്. അപ്പോൾ വല ഇതായപ്പോൾ ഞാൻ പറഞ്ഞു ഇനി വഞ്ചിയിൽ കയറില്ല മീൻ, വല ചെത്തിക്കളയാൻ പറഞ്ഞു. വല ചെത്തി വിട്ട് പിന്നെ വെള്ളം ഒരു തരീശ വെള്ളം കയറാൻ തുടങ്ങി വഞ്ചിയിൽ. കടലുണ്ടായി, കടലായ്പുണ്ടായിരുന്നു. അപ്പോൾ കടലായ്പിൽ വെള്ളം കയറാൻ തുടങ്ങി. വെള്ളം കയറാൻ തുടങ്ങിയപ്പോൾ ഞാൻ പറഞ്ഞു, വഞ്ചിയിലുള്ളവരൊക്കെ പേടിച്ച് ഓളിട്ട് തുടങ്ങി. ഞാൻ പറഞ്ഞു നിങ്ങൾ ഓളിടണ്ട, ഒരു വടി കെട്ടിയിട്ട് ഇങ്ങനെ അടുത്ത ബോട്ട് കുറേ അകലെ ഒരു ബോട്ട് കാണുന്നുണ്ട്. ആ ബോട്ടുകാരോട് പറഞ്ഞു നിങ്ങൾ ആ ബോട്ടുകാരെ വീശി കാട്ടാൻ പറഞ്ഞു. അവർ കാണുന്നില്ല. പക്ഷെ ഞാൻ വെച്ചാൽ ഈ വെള്ളം കയറുണ്ടെങ്കിലും കൂടി വഞ്ചി ചെരിഞ്ഞും വളഞ്ഞൊക്കെയാണ് പോണത്. അപ്പം ഞാൻ അവരെ ബോട്ടുകാരെ എത്തിക്ക് പിടിക്കാന്ന് പറഞ്ഞു. അങ്ങനെ ഓടി എത്തണോടുകൂടി അവിടെ എത്താറാകുമ്പോഴത്തേനും വഞ്ചി മറിയണം. വഞ്ചി മറിഞ്ഞ പക്ഷെ അവരോട് പറഞ്ഞു നിങ്ങൾ നീന്തി വേഗം ബോട്ടുമ്മ കയറാൻ പറഞ്ഞു. അവരെ കയറ്റി. ഞാൻ എന്നുവെച്ചാൽ ഞാൻ കയറാൻ പറ്റില്ല എനിക്ക്. കാരണം കല്ലും വലയും ഒക്കെ മറിഞ്ഞിട്ട് ബോട്ടുമ്മ ഒന്ന് വഞ്ചി അടിക്കാൻ തുടങ്ങി. അവർ വേഗം പറഞ്ഞു, എന്നോട് വേഗം കയറാൻ പറഞ്ഞു. പക്ഷെ എനിക്ക് കയറാൻ പറ്റില്ല. ഞാൻ പറഞ്ഞു റോപ്പ് ഇട്ടുതരാൻ പറഞ്ഞു. ഞാൻ അവിടെ കിടന്ന് റോപ്പിട്ട് ഞാൻ പറഞ്ഞു വഞ്ചി കെട്ടണം എന്ന് പറഞ്ഞു. വഞ്ചി കെട്ടാൻ നോക്കി. അങ്ങനെ കുറേ മെനക്കെട്ട് വഞ്ചി കെട്ടാൻ നോക്കി. വഞ്ചി എന്നിട്ട് കെട്ടി എൻ്റെ എണ്ണപ്പാത്രവും ഇതൊക്കെ ഇങ്ങനെ ഒഴുകി നടക്കണം. അപ്പോൾ എന്താ ചെയ്യണ്ടേന്ന് അറിയാണ്ട് ഇങ്ങനെ നിൽക്കണം ഞാൻ, എന്ത് വേണം ചെയ്യാന്നുള്ളതിൽ. അങ്ങനെ വഞ്ചിമ്മ കെട്ടി ബോട്ടുമ്മ കെട്ടി വീഞ്ചിട്ട് പൊന്തിക്കാൻ പറഞ്ഞു. വീഞ്ചിട്ട് പൊന്തിച്ച് കെട്ടി വെച്ചു. അങ്ങനെ വഞ്ചി ചെരിഞ്ഞ് നിൽക്കണ വഞ്ചിയുടെ ഉള്ളിൽ പോയിട്ട് ഞാൻ എഞ്ചിൻ അഴിക്കാൻ നോക്കി. എഞ്ചിൻ അഴിക്കാൻ നോക്കി ഓരോ കടലിനെ ഞാൻ തെറിക്കണം. അപ്പോൾ ഈ എഞ്ചിൻ ഇത് പോണ ഇത് കണ്ടപ്പോൾ ഞാൻ പറഞ്ഞു എനിക്ക് പറ്റണില്ല എന്ന് പറഞ്ഞു. കാരണം വെച്ചാൽ കുറേ വെള്ളമൊക്കെ കുടിച്ച് ഞാൻ കുറച്ച്. അപ്പോൾ ഞാൻ പറഞ്ഞു എനിക്ക് പറ്റണില്ല. അങ്ങനെ ഞാൻ വീണ്ടും ബോട്ടുമ്മ കയറി. വീണ്ടും ബോട്ടുമ്മ കയറിയിട്ട് പിന്നെ ഞാൻ ഇറങ്ങിയിട്ട് എഞ്ചിൻ കെട്ടിച്ചു. എഞ്ചിനും കൂടി കെട്ടി. എന്നിട്ട് വലിച്ചപ്പോൾ ഇത് പൊട്ടി, റോപ്പ് പൊട്ടി. അങ്ങനെ വഞ്ചിമ്മ തന്നെ ഒരു കെട്ട് വെച്ചിട്ട് അപ്പോൾ ഇവർ കോസ്റ്റൽ പോലീസിനെ വിളിച്ചു. കോസ്റ്റൽ പോലീസ് വന്ന് കോസ്റ്റൽ പോലീസിൻ്റെ കയ്യിൽ ഈ സാധനം ഈ റോപ്പ് അങ്ങോട്ട് കൊടുത്തു. റോപ്പ് കൊടുത്ത് കെട്ടി വലിച്ചു വരുമ്പോൾ ഫുൾ വെള്ളം കയറി. ഫുൾ വെള്ളം കയറിയപ്പോൾ വഞ്ചി ഈ വലിക്കുമ്പോൾ ആടി ആടിയിട്ട് വന്നിട്ട് റോപ്പ് പൊട്ടി നേരെ അടിയിൽ പോയി വഞ്ചി. വഞ്ചിയും വലയും എഞ്ചിനൊക്കെ താന്നു പോയി. ഒരുപാട് കഷ്ടപ്പെട്ടു. കാരണം വെച്ചാൽ ഇത് ഇല്ലാണ്ട് എങ്ങനെ കരയ്ക്ക് കയറുകയെന്ന് പോലും ചിന്തിച്ചു ഞാൻ. കാരണം ഞങ്ങൾക്ക് ജീവിക്കണേ ഇത് വേണം. അതും കൂടി നഷ്ടപ്പെട്ടപ്പോൾ ഒരു ഒന്നുമില്ലാത്ത അവസ്ഥയിലാണ് കയറി വന്നത്. അങ്ങനെ ഒരു ചെറിയ ഡ്രോയർ മാത്രം ഇട്ടിട്ടാണ് കടലിൽ നിന്ന് കയറി വന്നത്. അപ്പോൾ ആള് വന്ന് നിൽക്കണ്ടായിരുന്നു, എന്നെ കാണാണ്ടായപ്പോൾ വന്ന് നിൽക്കണ്ടായിരുന്നു. കാരണം വെച്ചാൽ പനിയുള്ള കാരണമാണ് ആളും അന്ന് പോരാഞ്ഞത്. പോരാഞ്ഞത് ഭാഗ്യമെന്ന് വിചാരിക്കുന്നു. കാരണം വെച്ചാൽ തലേദിവസം പണി കഴിഞ്ഞ് 1 മണിയായി ഞങ്ങൾ എത്തുമ്പോൾ. 1 മണി എത്തിയപ്പോൾ തന്നെ ശരീരത്തിലെ വേദന ഉണ്ടായിരുന്നു. അപ്പോൾ ഡോക്ടറെ അടുത്ത് പോകാന്ന് പറഞ്ഞപ്പോൾ വേണ്ട, നാളത്തെ കഴിഞ്ഞിട്ട് പോകാന്ന് പറഞ്ഞിട്ട് അങ്ങനെ കിടക്കുകയാണ് ചെയ്തത്. അങ്ങനെ പിറ്റേ ദിവസം പണിക്ക് പോരാൻ സമയത്ത് തലകറക്കമുണ്ട്. അപ്പോൾ ആള് ഞാൻ പറഞ്ഞു നീ പോരണ്ട, ഞങ്ങൾ പോയി പണിയെടുത്തിട്ട് വരാമെന്ന് പറഞ്ഞു. അങ്ങനെ വന്ന് അങ്ങനെ പിന്നെ വരുന്നത് വഞ്ചിയും വലയും നഷ്ടപ്പെട്ടിട്ട് നീ വെച്ചാൽ ഒരു ഡ്രോയർ മാത്രം ഇട്ട് കടലിൽ നിന്ന് കയറി വന്ന അത്രയും മോശം അവസ്ഥയായിരുന്നു ഞങ്ങളുടെ. ഇപ്പോൾ ജീവിക്കാൻ പോലും മാർഗ്ഗമില്ലാത്തൊരവസ്ഥയാണ്.
ആഴക്കടൽ മത്സ്യത്തൊഴിലാളി ഞാനെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്കൊന്നും ആദ്യം അറിയില്ലായിരുന്നു. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ആദ്യം വല നെയ്യാൻ പഠിച്ചു. പിന്നെ കുറേശ്ശെ കുറേശ്ശെ വഞ്ചിയിൽ പോയി തുടങ്ങി. പണിക്കാരെ കിട്ടാതെ വന്നപ്പോഴാണ് ഞാൻ കൂടുതൽ ഈ വഞ്ചിയിൽ ആഴക്കടലിൽ പോയി തുടങ്ങിയത്. പിന്നെ തൊട്ട് അങ്ങനെ ഞങ്ങള് രണ്ടുപേരും പിന്നെ ഒരാള് സഹായി ഉണ്ട്. അങ്ങനെ ഞങ്ങൾ മൂന്നാളും പോയിട്ട് എത്ര ദൂരമായാലും ഞങ്ങൾ പോയി വരുന്നതാണ്. പക്ഷെ വഞ്ചിക്കോ എഞ്ചിന് തകരാറുകൾ വരാറുണ്ട്. പക്ഷെ വഞ്ചിക്ക് അങ്ങനെ ഒരു കുഴപ്പം വരാറില്ല. പിന്നെ തിരയിലൊക്കെ പെട്ട് ഒരേ തിരയിലൊക്കെ പെട്ടിട്ട് ഞങ്ങള് രക്ഷപ്പെട്ട് പോരാറുണ്ടായിരുന്നു. പക്ഷെ ഇതിപ്പോ രണ്ടാമത്തെ പ്രാവശ്യമാണ് ഇപ്പൊ ഈ വഞ്ചി മറിയണത്. ആദ്യം ഒരു 3 വർഷം മുന്നേ അന്നും ഞാനുണ്ടായില്ല. ഞാനൊരു ഫിഷറീസിന്റെ മീറ്റിങ്ങിന് പോയ സമയത്തായിരുന്നു ഈ വഞ്ചി മറിഞ്ഞത്. അതും പുലർച്ചെ സമയത്തായിരുന്നു. അപ്പോഴും ചേട്ടനും 2 സഹായികളും മാത്രമാണ് അതിലുണ്ടായിരുന്നത്. ഈ 2 അപകടത്തിലും ഞാൻ രക്ഷപ്പെട്ടു എന്ന് പറയാം. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് നീന്തൽ അത്ര വശല്ല. അപ്പൊ അതുകൊണ്ട് ഇതിലുണ്ടായിരുന്നെങ്കിൽ ഫസ്റ്റ് പോവും ഞാൻ. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ അത്രയും തിരയും അടിയൊഴുക്കായിരുന്നു. അപ്പൊ ദൈവം രക്ഷിച്ചെന്നറിയാം. ജീവന് ആർക്കും ആപത്ത് പറ്റിയില്ല. അത് തന്നെ വളരെ ആശ്വാസം.
ഏകദേശം നിങ്ങൾക്ക് എന്തൊക്കെയാണ് ഇതിലൂടെ നഷ്ടപ്പെട്ടത്?
ഞങ്ങളുടെ 2 എഞ്ചിൻ പുതിയ എഞ്ചിനായിരുന്നു. ഞങ്ങൾക്ക് അത് ഒരു ജർമ്മനിന്ന് ഒരു റോസി ആന്റി എന്ന് പറഞ്ഞ ആന്റി ഞങ്ങൾക്ക് ഗിഫ്റ്റ് ആയിട്ട് തന്നതാണ്. ആ എഞ്ചിനും പിന്നെ ഞങ്ങള് ലോണായിട്ട് വാങ്ങിയ എഞ്ചിനും, അങ്ങനെ 2 എഞ്ചിനാണ് ഞങ്ങൾക്ക് നഷ്ടപ്പെട്ടത്. ഒരു 3 ലക്ഷത്തോളം രൂപയുടെ അടുത്ത് എഞ്ചിന് തന്നെ ആവും. പിന്നെ അതുപോലെ തന്നെ വഞ്ചി ഒരു 2-2.5 ലക്ഷത്തോളം രൂപയാവും. പിന്നെ വല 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 എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് വല വാങ്ങണം. പിന്നെ അതിലേക്കുള്ള റോപ്പ്, പൊന്ത്, അങ്ങനെയുള്ള സാധനങ്ങൾ ആയി വരുമ്പോ തന്നെ നമുക്ക് അത്യാവശ്യം പൈസ വരും. ഒരു വലയ്ക്ക് തന്നെ 700-800 രൂപയോളമാണ് ഒരു കിലോ വലയ്ക്ക്. പിന്നെ റോപ്പിന് 200 ചില്ലറ റുപ്യ വരും ഒരു കിലോന്. പിന്നെ അതിലേക്കുള്ള പൊന്തിന് ഒരു 5 രൂപയോളം ഒരു പൊന്തിന് വരും. അങ്ങനെ വെച്ച് നോക്കുമ്പോ നമുക്കൊരു 10-50,000 രൂപ വരെ വല നഷ്ടം തന്നെ നമുക്ക് വന്നിട്ടുണ്ട്. അപ്പൊ മൊത്തം നമുക്കൊരു 6 ലക്ഷം രൂപയോളം നഷ്ടം വന്നിട്ടുണ്ട്.
ഈ വലയുണ്ടെങ്കിൽ തന്നെ വലയൊക്കെ റിപ്പയർ വരില്ലേ? കാരണം കടൽ ജീവികളുടെ ആക്രമണം.
ആ കടൽ ജീവിതം എന്ന് പറഞ്ഞപ്പോ നമുക്ക് ഈ ഒരു തവളയുണ്ട്. ആ തവള ഇങ്ങനെ എന്താ പറയാ നാശാക്കും വല. പിന്നെ അതുപോലെ തന്നെ ഏടി, കടൽപ്പന്നി എന്ന് പറയും, അത് ഉണ്ടാവും കടലിൽ. അതൊക്കെ ആകുമ്പോ നമുക്ക് നഷ്ടങ്ങൾ വരും. പിന്നെ ബോട്ട് നമ്മളുടെ കൊടി കാണാതെ ബോട്ട് കയറിയിട്ട് നമ്മുടെ വല കണ്ടമാനം പോയിട്ടുണ്ട്. പക്ഷെ എന്നാലും നമുക്ക് പണിയെടുത്താലും കുറച്ച് വലയെങ്കിലും വാങ്ങി നമുക്ക് ഒപ്പിച്ചെടുക്കാൻ നിൽക്കുക. പക്ഷെ ഇത് എന്ന് പറഞ്ഞാൽ നമ്മളുടെ എല്ലാതും നഷ്ടപ്പെട്ട അവസ്ഥയായി. കാരണം വെച്ചാൽ നമുക്കിനി ഞങ്ങളുടെ എന്താ പറയാ ഞങ്ങളുടെ അധ്വാനവും പിന്നെ മറ്റുള്ളവരുടെ സഹായം കൂടിയിട്ടാണ് നമ്മൾ ഇത്രയും സാധനങ്ങൾ നമ്മൾ വഞ്ചി കടലിലിറക്കിയത്. അത് മൊത്തം ഒരു സുപ്രഭാതത്തില് നഷ്ടപ്പെട്ടു പോയപ്പോ തീരാവേദന എന്ന് പറയില്ലേ. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ 4 പെൺകുട്ടികളാണ്. ഇപ്പൊ ഇനി അവർക്കുള്ള ആഹാരം, പിന്നെ അതുപോലെ തന്നെ അവരൊക്കെ പഠിക്കുന്ന പിള്ളേരുമാണ്. അപ്പൊ അങ്ങനെയൊക്കെയുള്ള ബുദ്ധിമുട്ടിലാണ്. പിന്നെ ആള് ബൈപ്പാസ് കഴിഞ്ഞിട്ട് ചികിത്സയിലാണ്, മരുന്ന് കഴിക്കുന്നുണ്ട്. 10-4000 രൂപ വരെ മരുന്ന് മാസത്തിൽ വേണം. പിന്നെ എനിക്ക് BP, പിന്നെ ഈ വെരിക്കോസിസ് അങ്ങനെയുള്ള അസുഖങ്ങൾ, അതിനുള്ള മരുന്നും കുറേശ്ശെ ഞാനും കഴിക്കുന്നുണ്ട്. പിന്നെ മരുന്നില്ലാണ്ടാവുമ്പോ കഴിക്കാതെ ഇരിക്കും. പക്ഷെ ആളുടെ മരുന്ന് നമുക്ക് നിർത്താനും പറ്റില്ല, അത് ഡെയിലി കഴിക്കുന്ന മരുന്നാണ്. പറയാ നമുക്ക് വളരെ ഒരു നഷ്ടത്തിലാണ് എല്ലാതും. നമ്മളുടെ ജീവിതം തന്നെ നഷ്ടത്തിലായ പോലെയാണ് ഇപ്പോ.
അതായത് ബൈപ്പാസ് കഴിഞ്ഞ് റെസ്റ്റ് കഴിഞ്ഞ് ഇറങ്ങി പണിക്ക് പോയി തുടങ്ങിയപ്പോഴാണ് ഇങ്ങനൊരു സംഭവം കൂടി വന്നത്. കാരണം വെച്ചാൽ നമ്മിനി പണിക്ക് പോയാൽ ഇനി കുറേ ബാധ്യതകളുണ്ട്. അപ്പം അതൊക്കെ വീട്ടണം, കുറേ പലിശ കടങ്ങളും ആ ഇസാഫും അതും ഇതൊക്കെ ആയിട്ട് കുറച്ച് കടങ്ങളൊക്കെ ഉണ്ട്. അപ്പം അതൊക്കെ വീട്ടണം എന്നുള്ളതിലാണ് ഇപ്പം ഇറങ്ങിയത്. ഇറങ്ങി തുടങ്ങിയപ്പോൾ പണിയായി തുടങ്ങി. ഇതിന് മുന്നേ പണിയില്ലാതെ കിടന്ന് കഷ്ടപ്പെട്ടിരുന്നു ഞങ്ങൾ. പണിക്ക് പോയെങ്കിലും കൂടി ഒന്നുമില്ലാത്തൊരവസ്ഥയായിരുന്നു മത്സ്യത്തൊഴിലാളികൾക്ക് എല്ലാവർക്കും. ഇപ്പം പണിയായി തുടങ്ങിയപ്പോഴാണ് ഇങ്ങനൊരു സംഭവം വന്നത്. ഒരു ഭയങ്കര
നിങ്ങളുടെ ജീവനോപാധി നഷ്ടപ്പെട്ടിട്ട് ഇപ്പോൾ ഒരു മാസമാവാൻ പോവാ.
അതെ,
ഇതുവരെ നിങ്ങൾക്ക് ഒരു തിരികെ എത്താനുള്ള ഒരു സഹായങ്ങളൊന്നും നിങ്ങൾക്ക് കിട്ടിയിട്ടില്ല.
ഇല്ല ആയിട്ടില്ല.
കിട്ടിയില്ല.
ഞങ്ങക്ക് വല വാങ്ങാൻ കുറച്ച് പൈസ ഒരു 1500 2000 അങ്ങനെയൊക്കെ ഓരോരുത്തർ ഞങ്ങളുടെ കൂട്ടുകാരന്മാര് സഹായിച്ചിട്ട്.
ഓരോരുത്തർ തന്നിട്ട്, നമ്മളെ കൂട്ടുകാരന്മാർ തന്നിട്ട് ഞങ്ങൾക്ക് കുറച്ച് വല മേടിച്ചു. അതാണ് ഈ വല പണി നടക്കണത്. അപ്പോൾ അത് ചെയ്ത് വെക്കുകയാണ്. ഇനി എന്തെങ്കിലും റെഡി ആവുകയാണെങ്കിൽ പണിക്ക് പോകണം.
നമുക്ക് എഞ്ചിനും വഞ്ചിയാണ് നമുക്ക് മെയിനായിട്ട് വേണ്ടത്. ഞങ്ങക്ക് ഒരു പഴയ വഞ്ചി ഉണ്ട്, പക്ഷെ അതുമ്മേ പോവാതിരിക്കണ നല്ലതെന്ന് പറയണത്. കാരണം വെച്ചാൽ അതിന്റെ അടിയൊക്കെ ആകെ പോയിട്ട് ഇതില നമ്മ പോയ വഞ്ചിയെക്കാട്ടും വളരെ മോശമാണ് ഈ വഞ്ചി. കാരണം ഇപ്പൊ ഒരു 10-12 വർഷത്തോളമൊക്കെ ആയിട്ടുണ്ട് ഈ വഞ്ചിയുടെ ഇത്. അപ്പൊ അതും വളരെ മോശമാണ് വഞ്ചി. അപ്പൊ അതും പോകാതിരിക്കാണ് ഏറ്റവും നല്ലത്. കാരണം വെച്ചാൽ ഇനിയിപ്പോ കാലാവസ്ഥ ശരിയല്ല, തിരമാലയും ഒക്കെ കൂടുതലാവുമ്പോ.
കടലും കട്ടൊക്കെ വരുമ്പോൾ വഞ്ചി പൊട്ടും, വീണ്ടും പൊട്ടുകയും. അത്ര വെച്ചാൽ ഇത്തിരി പഴക്കമായിട്ടുണ്ട് വഞ്ചി. അപ്പം അത് അങ്ങനത്തെ ഒരു സംഭവം. അത് എന്തുട്ടായാലും നമ്മൾ എന്തെങ്കിലും കിട്ടിക്കഴിഞ്ഞാൽ പണിക്ക് പോകണം, എന്നാലേ കാര്യങ്ങൾ മുന്നോട്ട് പോവുള്ളൂ.
ഈ നമ്മുടെ കടലിൽ പോകുന്നതേ നമ്മുടെ കുടുംബം നോക്കാൻ നന്നായി നോക്കാനുള്ള എല്ലാ ഒരു സംവിധാനം അവിടെ നിന്ന് കിട്ടുമായിരുന്നു അല്ലേ?
ആ കിട്ടുമായിരുന്നു.
അല്ല, അങ്ങനെ കിട്ടുന്നല്ല, ചില സമയത്ത് നമുക്ക് പണിയുണ്ടാവും. ഇപ്പൊ ഒരു 10,000 20,000 രൂപ നമുക്ക് മീൻ കിട്ടും, അതിന്റെ മീൻ കിട്ടും. നമ്മൾ ലേലം ചെയ്ത് ഇവിടെ ഹാർബറിൽ കൊണ്ടുപോയിട്ട് നമുക്ക് 10-20,000 രൂപ കിട്ടിയിട്ടുണ്ടെങ്കിൽ പിറ്റേ ദിവസം അത്ര കിട്ടണമെന്നില്ല. ചിലപ്പോ ഒരു 10 ദിവസം നമുക്ക് പണി കിട്ടൂല. അപ്പൊ ഈ എണ്ണക്കട നമുക്ക് വരും. അപ്പൊ ഈ പൈസയൊക്കെ നമുക്ക് ഈ എണ്ണക്കടത്തിലേക്ക് പോകും. നമ്മളുടെ അന്നാന്നുള്ള ജീവിതം കഴിഞ്ഞു പോകും. കടബാധ്യതയൊന്നും തീരാറില്ല.
നമ്മളെ മാത്രമല്ല ഇപ്പൊ ഈ അപകടം ബാധിച്ചിരിക്കുന്നല്ലേ, നമ്മുടെ കൂടെ ജോലിക്ക് സ്ഥിരമായി പോയി ബോട്ടിൽ അതൊന്ന് എടുത്തു പറയാമോ?
പോയിരുന്ന ആള് രണ്ട് ഒരു നമ്മളുടെ കൂടെ രണ്ട് തൊഴിലാളികളുണ്ട്. അപ്പൊ അവരും ഇപ്പോ അവസ്ഥ മോശമാണ് അവരെ. നമുക്ക് അവരെ സഹായിക്കാൻ പറ്റാത്ത അവസ്ഥയും അവരും കുടുംബമായിട്ട് ജീവിക്കുന്ന കുടുംബമായിട്ട് ജീവിക്കുന്നവരാണ്.
അവർക്ക് വെച്ചാല്
പക്ഷെ നമുക്ക് സഹായിക്കാൻ പറ്റാത്ത അവസ്ഥയും.
പിന്നെ അവർക്ക് പിന്നെ വേറെ വഞ്ചിമ്മലൊക്കെ കയറി പോകണ്ട അവരൊക്കെ.
വേറെ വഞ്ചിമ
അവർക്ക് വെച്ചാൽ പിന്നെ വേറെ വഞ്ചിമ്മലും കയറി പോവുക. നമുക്ക് വെച്ചാല് അങ്ങനത്തെ ഒരു അവസ്ഥ. നമ്മൾ ഇപ്പോൾ പോയെങ്കിൽ നമ്മളെ സാധനം വെച്ച് പോയെങ്കിൽ തന്നെ നമുക്ക് കാര്യങ്ങൾ നടക്കുള്ളൂ. എന്നുവെച്ചാൽ ജീവിച്ച് പോവാ, അല്ല നമ്മുടെ കാര്യം ചിലവൊക്കെ കഴിഞ്ഞ് ജീവിച്ച് പോവാ. കാരണം ഈ പണി കൊണ്ട് തന്നെ, അല്ലാണ്ട് വേറെ പണിക്കൊന്നും പോവാറില്ല. ഈ പണി കൊണ്ട് തന്നെ ഇപ്പോൾ കാര്യങ്ങൾ നടക്കണതും ചെയ്യണതൊക്കെ നമ്മൾ
ഇപ്പൊ ഞാന് ഇത്തള് വാരുന്നുണ്ട്. അത് നമുക്കൊരു കൊട്ടയ്ക്ക് 65 രൂപയാണ് കിട്ടുക. പക്ഷെ എന്നും കിട്ടണമെന്നൊന്നുമില്ല. ഞാനൊരു പുലർച്ചെ 5 മണിക്ക് പോയിട്ടുണ്ടെങ്കിൽ ചിലപ്പോ ഒരു 4 കൊട്ട കിട്ടും, ചിലപ്പോ 3 കൊട്ട. അത് കടലിലെ ഇത് അനുസരിച്ച് നമുക്ക് ആ കക്കത്തോട് കിട്ടും കയറുന്നതിനനുസരിച്ചിട്ട്.
ചിലവ് കയറുന്നതിനനുസരിച്ചാണ്.
പക്ഷെ അതുകൊണ്ടൊന്നും നമ്മളുടെ ജീവിതം പോകില്ല. പക്ഷെ വെറുതെ ഇരിക്കുമ്പോ നമുക്ക് എന്തെങ്കിലും ഒരു 10 രൂപ കിട്ടട്ടെ എന്ന് വെച്ചിട്ട് കടലിൽ പോയിട്ട് മുങ്ങി എടുക്കണതാണ് അത്. ഇപ്പൊ നമുക്ക് കിട്ടേണ്ടത് 2 എഞ്ചിനും വഞ്ചിയാണ് മെയിനായിട്ട് കിട്ടുന്നത്. ഇപ്പൊ വലകൾ, ഇപ്പൊ കുറേശ്ശെ വലകള് നമുക്ക് കിട്ടി നമ്മൾ ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്.
വലകൾ കുറേശ്ശെ ഉണ്ട്, വേറെ ഇതൊന്നുമില്ല.
ഇനി വേണം ഒരു 10-20 കിലോ വലയെങ്കിലും വേണം ഇനി. പക്ഷെ അതൊക്കെ നമുക്ക് ആരെങ്കിലും തരും എന്നുള്ളൊരു പ്രതീക്ഷയുണ്ട്, കിട്ടും എന്നുള്ളൊരു പ്രതീക്ഷ. കുറച്ച് പൈസയിലും കുറേശ്ശെ പേര് തന്ന് സഹായിക്കും എന്നൊരു പ്രതീക്ഷയുണ്ട്.
കുറേശ്ശെ
പക്ഷെ എഞ്ചിൻ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ 1,61,000 അങ്ങനെയൊക്കെയാണ് വില അതിന്റെ. അപ്പൊ അത് നമ്മളുടെ കൂട്ടുകാർക്കൊന്നും അത് നടക്കുന്നില്ല. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ അത്ര വലിയ കഴിവുള്ളവരൊന്നല്ല. പക്ഷെ ഇനി
ഈ രണ്ട് എഞ്ചിൻ എന്ന് പറയാൻ കാരണം ഒരു എഞ്ചിനായിട്ട് പോകാൻ പറ്റില്ല എന്നുള്ളതാണ്.
ഒരു എഞ്ചിനായിട്ട് പോയി കഴിഞ്ഞാൽ
ഇല്ല.
ഒന്ന് ഒന്ന് ഒന്ന്
നമ്മൾ ഒരു എഞ്ചിനായിട്ട് പോയി കഴിഞ്ഞാൽ എന്തെങ്കിലും കാരണവശാൽ ഒരു എഞ്ചിൻ സ്റ്റാർട്ടാവാതെ വരിക, അല്ലെങ്കിൽ ഒരു എഞ്ചിൻ എന്തെങ്കിലും മരം അടിച്ചിട്ട് പൊട്ടി പ്രൊപ്പല്ലർ പൊട്ടി പോവുക, എന്തെങ്കിലുമൊക്കെ ഉണ്ടാവുകയാണെങ്കിൽ നമുക്ക് ഈ എഞ്ചിൻ സ്റ്റാർട്ട് ചെയ്ത് വരണം. അതിന് വേണ്ടിയിട്ട് ഈ രണ്ട് എഞ്ചിനും കൊണ്ട് പോകണം. പടിഞ്ഞാറ് മണിയാകുമ്പോൾ രണ്ട് എഞ്ചിനും കൊണ്ട് പോവുക എല്ലാവരും. കാരണം വെച്ചാൽ ഞങ്ങൾക്ക് ഇതുപോലെ അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഒരിക്കൽ ഇതിലൊരു ഒരു എഞ്ചിൻ കൊണ്ട് പോയിട്ട് വല വെച്ച് കഴിഞ്ഞപ്പോൾ ഫാൻ ഊരിപ്പോയി. ഫാൻ ഊരിപ്പോയിട്ട് ഒരു 6-7 മണിക്കൂറോളം ഞങ്ങൾ ഒഴുകി നടന്നിട്ടുണ്ട്. ഒഴുകി നടന്നിട്ട് ഒരു സഹായത്തിന് ഒരാളും ഇല്ലാണ്ട് കുറേ ഒഴുകി അങ്ങോട്ട് ഒഴുകും, അങ്ങ് കാറ്റിന് ഇങ്ങോട്ട് ഒഴുകും, ഇങ്ങോട്ട് ഒഴുകും, അങ്ങനെ ആയി കൈയായി. പിന്നെ ആ പടിഞ്ഞാറുന്നൊരു വഞ്ചി വരണ കണ്ടപ്പോൾ ഒരു ഷാള് കെട്ടിയിട്ട് വീശി കാട്ടിയപ്പോൾ അവരിങ്ങോട്ട് അടുപ്പിച്ചു. ഈ അടുപ്പിച്ചിട്ട് ഈ അവരെ എഞ്ചിൻ ഇതുമ്മലേക്ക് പിടിപ്പിച്ചിട്ടാണ് അവരെയും കെട്ടി വലിച്ച് ഞങ്ങൾ കരയിറങ്ങിയത്. അങ്ങനൊരു ബുദ്ധിമുട്ട്. അത് രാത്രിയായിരുന്നാൽ ഞങ്ങൾ അവിടെ കിടക്കുക തന്നെ വേണം, കാരണം സഹായത്തിന് ഒരാളില്ല. അപ്പോൾ നമ്മളൊരു സേഫ്റ്റിക്ക് വേണ്ടി രണ്ട് എഞ്ചിൻ വെക്കണം. രണ്ട് എഞ്ചിൻ വെച്ചാൽ നമുക്ക് എഞ്ചിൻ്റെ കംപ്ലൈൻറ്റ് വരില്ല. കാരണം വെച്ചാൽ എഞ്ചിൻ എന്തെങ്കിലും പറ്റിയ ഈ എഞ്ചിൻ സ്റ്റാർട്ട് ചെയ്ത് പോരാലോ എന്ന് വെച്ചിട്ട്. പിന്നെ അഴി ഇറങ്ങുമ്പോഴൊക്കെ കടലായ്പ് കൂടുതലുണ്ടെങ്കിൽ നമുക്ക് രണ്ട് എഞ്ചിനിട്ട് ഓടിക്കയറാൻ പറ്റും. ഒരു കടൽ വരുന്നതിൻ്റെ മുന്നായിട്ട് ഓടിക്കയറാനും പറ്റും. അങ്ങനത്തെ ഒരു ഇതിലൊക്കെ രണ്ട് എഞ്ചിൻ എപ്പോഴും നല്ലതായിരുന്നു.
ജീവിതം ഇപ്പോൾ വളരെ ബുദ്ധിമുട്ടിലാണ്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് നാല് മക്കളാണ്, അവരൊക്കെ പഠിക്കാൻ, ഒരാളെ മാത്രം കല്യാണം കഴിഞ്ഞിട്ടുള്ളൂ, മൂന്നാളുണ്ട്. അവർ മൂന്നാളും പഠിക്കുന്നവരാണ്. ഡിഗ്രി, പിന്നെ +2, 10ാം ക്ലാസ്, അങ്ങനെ മൂന്നാളും അങ്ങനെ സ്കൂളിലേക്കൊക്കെ പോകുന്നുണ്ട്. പക്ഷെ ഫീസൊന്നും കൊടുത്തിട്ടില്ല, PTA fund അങ്ങനെയൊന്നും കൊടുത്തിട്ടൊന്നുമില്ല. അതിപ്പോ ടീച്ചർമാർക്ക് അറിയണോണ്ട് അവർ ചോദിച്ചിട്ടുമില്ല നമ്മളോട്, നമ്മളുടെ അവസ്ഥ അറിയണോണ്ട്.